അബൂ ഹുറൈറയാണ് ആയിരിക്കുന്നത്. ഫദനൗതു മിൻഹു, രണ്ടാമത് മനസ്സിലാക്കേണ്ട പോയി. ഫദനൗതു മിൻഹു, അദ്ദേഹത്തോട് ഞാൻ അടുത്തു ചെന്നു, അദ്ദേഹത്തോട് ഞാൻ അടുത്തു ചെന്നു. പണ്ഡിതന്മാരുമായി ഉലമാക്കളുമായി ഉഖ്റവിയായ ഉലമാക്കളുമായി ബന്ധങ്ങൾ ഉണ്ടാകണം, ചോദിച്ച് പഠിക്കണം, അന്വേഷിക്കണം, അതിന് പണ്ഡിതന്മാരുണ്ടാകണം. ഫദനൗതു മിൻഹു, അദ്ദേഹത്തോട് ഞാൻ അടുത്തു നിന്നു, ദൂരെ പോയില്ല. ഫഖഅദ്തു ബൈന യദൈ, ഫഖഅദ്തു ബൈന യദൈ, അദ്ദേഹത്തിന്റെ മുമ്പിൽ തന്നെ ഞാനിരുന്നു. ഇതാ എവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് പോലും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഇൽമിന്റെ ഒരു മജ്ലിസിൽ എവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് പോലും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഫഖഅദ്തു ബൈന യദൈ, അദ്ദേഹത്തിന്റെ മുമ്പിൽ തന്നെ ഞാൻ ഇരുന്നു. അത് പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസ് കൂടിയുണ്ട്. ഹദീസ് ജിബ്രീൽ എന്നറിയപ്പെടുന്ന ഒരു ഹദീസ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? മൽ ഈമാൻ, എന്താണ് ഈമാൻ? മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? ഉപകാരപ്രദമായ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതോ, അവിടെ ജിന്നുണ്ടോ, ഇവിടെ മലക്കുണ്ടോ, മറ്റേ ഔലിയ കേക്കോ, സി എം മടവൂർ അങ്ങനെ പറക്കോ, മറ്റേ ഈ ജാതി ഒരു ഉപകാരവുമില്ലാത്ത നാശത്തിന്റെ ചോദ്യങ്ങളെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ ചോദ്യം പഠിപ്പിച്ചതാണ്, എന്ത് നമ്മൾ പഠിക്കണം എന്ന്. മക്കളോട് ചോദിച്ചു നോക്കൂ, ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ്, അർക്കാനുൽ ഇസ്ലാം എത്രയാണ്? നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിച്ചു നോക്കൂ, അറിയോ അർക്കാനുൽ ഇസ്ലാം? ഒരു മനുഷ്യൻ അറിയൽ നിർബന്ധമായ കാര്യം. അർക്കാനുൽ ഇസ്ലാം, കം അർക്കാനുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ റുക്നുകൾ എത്രയാണ്? കം അർക്കാനുൽ ഈമാൻ, ഇസ്ലാമിന്റെ ഈമാനിന്റെ റുക്നുകൾ എത്രയാണ്? നിർബന്ധമായും ഒരു മുസ്ലിം അറിയേണ്ട, പഠിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ തലമുറകൾക്ക് അറിയുമോ സഹോദരങ്ങളെ? നമ്മുടെ മക്കൾക്ക് അറിയുമോ സഹോദരങ്ങളെ? നമ്മുടെ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് അറിയും? ഇത് ആര് പഠിക്കും, എപ്പ പഠിക്കും, എന്തിനു പഠിക്കും, ഏത് കാലത്ത് പഠിക്കും, ഇനി ആര് ഇതിന് മുൻകൈയിട്ടിറങ്ങും? സഹോദരങ്ങളെ മനസ്സിലാക്കണം, ആരിതിന് മുൻകൈ എടുത്തിറങ്ങും ഇത്തരം പഠിപ്പിക്കുന്നതിന് വേണ്ടി? ആരിതിന് മുൻകൈ എടുത്തിറങ്ങും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇരിക്കേണ്ട. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വന്നിരുന്നത് റുകുബത്തൈഹി അലാ റുകുബത്തൈഹി എന്ന ഹദീസിൽ പ്രയോഗം. പ്രവാചകന്റെ മുട്ടും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാൽമുട്ടുകളും രണ്ടും ചേർത്ത് വെച്ചു. ആ ഹദീസിന്റെ ശറഹിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇൽമ പഠിക്കാൻ ഏറ്റവും അടുത്തിരിക്കുക എന്ന്, ഏറ്റവും മുമ്പിലിരിക്കുക എന്ന് അവിടെ പറയപ്പെട്ടത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.